Koothuparamba സമരനായകൻ പുഷ്പന്റെ സംസ്കാരം ഇന്ന് നടക്കും. മൃതദേഹം വിലാപയാത്രയായി തലശ്ശേരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. തലശ്ശേരി ടൗൺ ഹാളിലാണ് പൊതുദർശനം. വൈകിട്ട് ചൊക്ലിയിലെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കും.
വീരസഖാവേ Pushpan സഖാവേ, വീരസഖാവേ Pushpan സഖാവേ, ഇല്ല ഞങ്ങൾ മറക്കുകയില്ല, ഇല്ല ഞങ്ങൾ മറക്കുകയില്ല, ലോകമുള്ള നാൾ വരെ, കൂത്തുപറമ്പിലെ പോരാളി, കൂത്തുപറമ്പിലെ പോരാളി, വീരസഖാവേ Pushpan സഖാവേ, വീരസഖാവേ Pushpan സഖാവേ, കൂത്തുപറമ്പിലെ പോരാളി, കൂത്തുപറമ്പിലെ പോരാളി, ഇൻകുലാബ് സിന്ദാബാദ്,
MS Aneesh Kumar കൂടുതൽ വിവരങ്ങൾ നൽകും. അനീഷ്, സഖാക്കളുടെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങിക്കൊണ്ട് വിലാപയാത്ര പുരോഗമിക്കുകയാണ്. ഏതൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇതിനോടകം എത്തിയിട്ടുണ്ട്?
അങ്ങേയറ്റം വൈകാരികമായ മുദ്രാവാക്യം വിളികളുടെ നടുവിലാണ് പുഷ്പന്റെ ഭൗതിക ദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ കണ്ണൂരിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ 3:30-ക്കാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം അന്തരിച്ചത്. ഇതിനുശേഷം പിന്നീട് DYFIയുടെ ജില്ലാ ഓഫീസായ യൂത്ത് സെന്ററിൽ, കോഴിക്കോട്ടെ യൂത്ത് സെന്ററിലായിരുന്നു ഭൗതികദേഹം സൂക്ഷിച്ചത്. ഇന്നലെ രാത്രി മുതൽ അണമുറിയാത്ത പ്രവർത്തകർ അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി എത്തിയിരുന്നു. അതിനുശേഷം രാവിലെ 8 മണിയോടുകൂടിയാണ് യൂത്ത് സെന്ററിൽ നിന്നും ഭൗതികദേഹം പുറത്തേക്ക് എടുത്തത്. മന്ത്രി മുഹമ്മദ് റിയാസ്, AK Saseendran അടക്കമുള്ള ആളുകളും DYFIയുടെയും പാർട്ടിയുടെയും മുതിർന്ന നേതാക്കളടക്കമുള്ളവരും അവിടെ എത്തി അന്ത്യാഭിവാദ്യം അർപ്പിച്ചിരുന്നു. കണ്ണൂർ CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് ഇന്ന് ഈ വിലാപയാത്രയെ മുന്നിൽ നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിന്നാലെ DYFI നേതാക്കൾ എല്ലാവരും ഉണ്ട്. DYFI നേതാക്കളാണ് വാഹനത്തിനുള്ളിൽ, ആംബുലൻസിനുള്ളിൽ പുഷ്പന്റെ ഭൗതികദേഹത്തിനൊപ്പം ഉള്ളത്. കൊയിലാണ്ടി, വടകര തുടങ്ങിയ അങ്ങനെ പ്രധാന കേന്ദ്രങ്ങളിലാണ് നേരത്തെ പ്രവർത്തകർക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ അവസരം ഒരുക്കിയിരുന്നെങ്കിലും വഴിനീള പ്രവർത്തകർ അദ്ദേഹത്തെ കാണാനായി അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി കാത്തു നിൽക്കുന്ന കാഴ്ച. അതുകൊണ്ട് ചെറു ഇടങ്ങളിലും പാർട്ടി പ്രവർത്തകർ തടിച്ചു നിൽക്കുന്ന ഇടങ്ങളിലും ഇപ്പോൾ ആളുകൾക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ അവസരം നൽകുന്നുമുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ യാത്ര തുടരുന്നത്. ഏതാണ്ട് കൊയിലാണ്ടി ഭാഗത്തേക്ക് ഈ വിലാപയാത്ര എത്തിക്കൊണ്ടിരിക്കുന്നു. ഉച്ചയോടുകൂടി കണ്ണൂരിലെത്തുമെന്നാണ് നിലവിലെ പദ്ധതി അനുസരിച്ച് നേതാക്കൾ അറിയിച്ചത്. എന്നാൽ ഒരുപക്ഷെ അത് വൈകാനുള്ള സാധ്യതകളാണ് ഈ വഴിനീളെ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഉച്ച തിരിഞ്ഞ് തലശ്ശേരിയിലെത്തുകയും തലശ്ശേരിയിൽ പൊതുദർശനം നടത്തുകയും ചെയ്യും. ഇതിന് ശേഷമാവും അദ്ദേഹത്തിന്റെ ജന്മ സ്ഥലമായ ചൊക്ലിയിലേക്ക് പോവുക. അവിടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. എന്തായാലും കണ്ണൂരിൽ വലിയ ഒരു പാർട്ടി പ്രവർത്തകരുടെ കൂട്ടം തന്നെ അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എത്തുമെന്ന് നമുക്കുറപ്പാണ്. കാരണം അദ്ദേഹത്തിന്റെ പ്രധാന ഇടം അവിടെയാണ്. വൈകാരികമായി കണ്ണൂരിലെ പാർട്ടി സഖാക്കൾക്ക് വൈകാരികമായ ഒരു തലങ്ങളുള്ള സംഭവം കൂടിയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ ഒരു ജീവദാനം. ആ 5 പേർ വെടിയേറ്റ് മരിച്ചപ്പോഴും അതിൽ ജീവിക്കുന്ന രക്തസാക്ഷിയായി കാലമത്രയും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് ജീവിച്ചിരുന്ന ആളാണ് Pushpan. CPM-ന്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ മുതൽ ഏറ്റവും താഴെത്തട്ടിലുള്ള നേതാക്കൾ വരെ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോട് അടുപ്പം സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും വലിയ ആദരവാണ് അദ്ദേഹത്തിന്റെ ഈ അന്ത്യയാത്രയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യ.
തീർച്ചയായും MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്. പാർട്ടിയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയായി അവശേഷിച്ചിരുന്ന നിലകൊണ്ടിരുന്ന Pushpan വിടവാങ്ങുമ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള യാത്രയയപ്പിനാണ് തലശ്ശേരി സാക്ഷ്യം വഹിക്കുന്നത്.